മാസപ്പടി കേസിൽ വിപുലമായ അന്വേഷണത്തിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് പുറമെ കേസിൽ ആരോപണ വിധേയരായ രാഷ്ട്രീയ നേതാക്കളുടെ ഇടപാടുകളും പരിശോധിക്കും. CMRL ഡയറിയിൽ പേര് പരാമർശിക്കപ്പെട്ടവരുടെ ഇടപാടുകളാണ് പരിശോധിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെടെ CMRL മാസപ്പടി കേസിൽ SFIO പ്രതി ചേർത്തവരിൽ മാത്രം ഒതുങ്ങില്ല ED അന്വേഷണമെന്നാണ് പുറത്തുവരുന്ന വിവരം. വീണ വിജയന് പുറമെ കേസിൽ ആരോപണ വിധേയരായ രാഷ്ട്രീയ നേതാക്കളുടെ ഇടപാടുകളും പരിശോധിക്കും. CMRL മാസപ്പടി ഡയറിയിൽ പേര് പരാമർശിക്കപ്പെട്ടവരുടെ ഇടപാടുകളാകും പരിശോധിക്കുക. രാഷ്ട്രീയ നേതാക്കൾക്ക് ലഭിച്ച പണം കുറ്റകൃത്യത്തിലൂടെ ലഭിച്ചതിന്റെ പങ്ക് ആയാൽ അന്വേഷണ പരിധിയിൽ വരുമെന്നാണ് ED അവകാശവാദം. ED deputy director Sini IRSന്റെ നേതൃത്വത്തിലുള്ള യൂണിറ്റ് 4-നാണ് കേസിന്റെ അന്വേഷണ ചുമതല. ഇതിനിടെ SFIO കേസിൽ മുഖ്യമന്ത്രി ക്ഷുഭിതനായിട്ട് കാര്യമില്ലെന്നും വിഷയം രാഷ്ട്രീയ പ്രേരിതമല്ലെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചു.
മുഖ്യമന്ത്രി ക്ഷുഭിതനാകേണ്ട ഒരു ആവശ്യം ഇക്കാര്യത്തിലില്ല. പ്രതിപക്ഷത്തിന് നേരെയും മാധ്യമങ്ങൾക്ക് നേരെയും ക്ഷുഭിതനാകേണ്ട ഒരു കാര്യമില്ല. കുറച്ചുകൂടി അദ്ദേഹം അതിനെ ആ ഗൗരവത്തോടു കൂടി ഈ കേസിൻ്റെ ഗൗരവം കണ്ടുകൊണ്ടാണ് നോക്കിക്കാണുന്നത്. അതിനെ നിയമപരമായിട്ട് അദ്ദേഹം നേരിട്ടോട്ടെ, അതിനൊന്നും ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല.
അതേസമയം SFIO കേസിൽ എറണാകുളം ജില്ലാ സെഷൻസ് കോടതിയിൽ കേസ് സംബന്ധമായ തുടർ നടപടികൾക്ക് അടുത്തയാഴ്ചയോടെ തുടക്കമാകും. ഡൽഹി ഹൈക്കോടതി തുടർ നടപടികൾക്ക് സ്റ്റേ അനുവദിക്കാത്തതിനാൽ SFIOയ്ക്ക് മുന്നിൽ മറ്റ് നിയമ തടസ്സങ്ങൾ ഒന്നും തന്നെയില്ല. S Srikanth, 24, Thiruvananthapuram.